നമസ്കാരം. രാജ്യത്തെ 12 സംസ്ഥാനങ്ങളിൽ വ്യാവസായിക പാർക്കുകൾ സ്ഥാപിക്കാനുള്ള ഒരുക്കത്തിലാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ. 25,000 കോടി ചെലവ് പ്രതീക്ഷിക്കുന്ന ഈ പദ്ധതിക്ക് കേന്ദ്ര മന്ത്രിസഭ ഉടൻ തന്നെ അംഗീകാരം നൽകും. ഈ പാർക്കുകളിലൂടെ 1.5 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിദേശ നിക്ഷേപങ്ങൾ, പ്രാദേശിക ഉൽപാദനങ്ങളിലെ വളർച്ച, തൊഴിലവസരങ്ങളുടെ വർധനവ് എന്നിവ ലക്ഷ്യമിട്ട് കേന്ദ്ര ധനമന്ത്രി nirmala sitharaman വിഭാവനം ചെയ്തിട്ടുള്ള പദ്ധതിയാണിത്. റെസിഡൻഷ്യൽ, കൊമേഴ്ഷ്യൽ പ്രൊജക്ടുകൾ ഒരുമിച്ച് വരുന്ന വ്യവസായ നഗരമെന്ന സങ്കല്പമാണ് സർക്കാരിന്റെ മനസ്സിലുള്ളത്. കഴിഞ്ഞ ബജറ്റിലാണ് ദേശീയ വ്യവസായിക ഇടനാഴി പദ്ധതിയുടെ കീഴിൽ 12 ഇൻഡസ്ട്രിയൽ പാർക്കുകൾ അനുവദിക്കുമെന്ന കാര്യം കേന്ദ്ര ധനമന്ത്രി nirmala sitharaman വെളിപ്പെടുത്തിയത്. സംസ്ഥാനങ്ങളുടെയും സ്വകാര്യ നിക്ഷേപകരുടെയും പങ്കാളിത്തത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കേരളത്തിൽ പാലക്കാട് ജില്ലയിലാണ് സംസ്ഥാന സർക്കാർ വ്യാവസായിക നഗരത്തിന് സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അനുമതി ഉടൻ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിന് പുറമെ തെലങ്കാന, ബീഹാർ, ആന്ധ്രാപ്രദേശ്, പഞ്ചാബ്, ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് പാർക്കുകൾ വരുന്നത്. ഗ്രേറ്റർ നോയിഡയിലെ സംയോജിത വ്യവസായിക ടൗൺഷിപ്പ്, ഉത്തർപ്രദേശിലെ പ്രത്യേക നിക്ഷേപ മേഖല, ഗുജറാത്തിലെ ധോലേര തുടങ്ങിയവയുടെ മാതൃകയിലാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. ടെക്സ്റ്റൈൽസ്, ഇലക്ട്രിക് വാഹനം, ഭക്ഷ്യ സംരക്ഷണം, വിനോദസഞ്ചാരം തുടങ്ങിയ മേഖലകളിലെ വ്യവസായങ്ങളാകും ഇവിടെ ആരംഭിക്കുക. 3 വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കും. പദ്ധതിക്ക് അനാവശ്യമായ തടസ്സങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ സർക്കാർ തലത്തിൽ ഇടപെടലുണ്ടാകും. ആവശ്യമായ എല്ലാ അനുമതികളും വേഗത്തിൽ ലഭ്യമാകും. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന പാലക്കാട് ജില്ലയിൽ വ്യാവസായിക പാർക്ക് തുടങ്ങുന്നത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നിക്ഷേപങ്ങൾ കൂടി ലക്ഷ്യമിട്ടാണ്. വ്യവസായ നഗരമായ കോയമ്പത്തൂരിൽ നിന്നും കിലോമീറ്ററുകൾ മാത്രം സഞ്ചരിച്ചാൽ ഇവിടേക്ക് എത്താമെന്നത് സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നു. പ്ലഗ് ആൻഡ് പ്ലേ രീതിയിൽ നിർമ്മിക്കുന്ന പാർക്കുകളിൽ വ്യവസായങ്ങൾ തുടങ്ങാൻ വേണ്ട സൗകര്യങ്ങളെല്ലാം നേരത്തെ തയ്യാറാക്കിയിട്ടുണ്ടാകും. ഇത് സംസ്ഥാനത്തിന് പുറത്തു നിന്നുള്ളതടക്കം കൂടുതൽ നിക്ഷേപകരെ ഇവിടേക്ക് ആകർഷിക്കും. അധിക നിക്ഷേപങ്ങൾ എത്തുന്നതോടെ കൂടുതൽ തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെടും. ഇത് സാമ്പത്തിക രംഗത്തിന് മൊത്തത്തിൽ ഉണർവ് നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.